കുഞ്ഞ് ദിവസത്തിൽ എത്ര തവണ യൂറിൻ പാസ് ചെയ്യണമെന്നുള്ളത് പലപ്പോഴും അമ്മമാരിൽ സംശയമുണ്ടാക്കിയേക്കാം. പ്രത്യേകിച്ച് ആവശ്യത്തിന് മുലപ്പാലൊക്കെ കുടിക്കുന്ന ഒരു കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞ് ദിവസത്തിൽ ആറോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണയോ യൂറിൻ പാസ് ചെയ്യുമെന്നുള്ളത് പലപ്പോഴും നിങ്ങൾ പലരും പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു കാര്യവും നിങ്ങളോട് തന്നെ നിങ്ങളുടെ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമായതിനാൽ തന്നെ ഈ ഒരു കാര്യം പലപ്പോഴും പ്രസവം കഴിഞ്ഞ ആദ്യ ആഴ്ചയിലിരിക്കുന്ന അമ്മമാരിൽ ടെൻഷൻ കൂട്ടിയേക്കാം. കാരണം മറ്റൊന്നുമല്ല, കുഞ്ഞ് ജനിച്ചിട്ട് ആകെ രണ്ട് ദിവസമായിട്ടുള്ളൂ അല്ലെങ്കിൽ നാല് ദിവസമായിട്ടുള്ളൂ, കുഞ്ഞ് യൂറിൻ പാസ് ചെയ്തിട്ടുള്ളത് ആകെ രണ്ട് തവണയാണ് അല്ലെങ്കിൽ മൂന്ന് തവണയാണ്, ഇത് നോർമലാണോ അല്ലെങ്കിൽ അമ്മയ്ക്ക് മുലപ്പാലില്ലാത്തത് കൊണ്ടാണോ കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യാത്തത് എന്നിങ്ങനെയുള്ള ടെൻഷന് പലപ്പോഴും അമ്മമാരിൽ അലട്ടുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രസവം കഴിഞ്ഞുള്ള ആദ്യ ആഴ്ചയിൽ കുഞ്ഞ് എത്ര തവണ യൂറിൻ പാസ് ചെയ്യുന്നതാണ് നോർമൽ എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രസവം കഴിഞ്ഞാൽ മിക്ക അമ്മമാരിലും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞിന് ആവശ്യത്തിനുള്ള മുലപ്പാലുണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, പ്രസവം കഴിഞ്ഞുള്ള ആദ്യ ദിവസങ്ങളിൽ അമ്മമാർക്ക് മുലപ്പാൽ വളരെ കുറവായിരിക്കും. ഇതിനാൽ തന്നെ കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുന്നതും കുറവായിരിക്കും. എങ്കിലും ദിവസത്തിൽ കുഞ്ഞ് എത്ര തവണ യൂറിൻ പാസ് ചെയ്യണം മിനിമം എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ചയിൽ കുഞ്ഞ് ദിവസത്തിൽ എത്ര തവണ യൂറിൻ പാസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. പ്രസവം കഴിഞ്ഞുള്ള ആദ്യ ദിവസം, അതായത് ഡേ വണ്ണില് ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സാധാരണയായിട്ട് കുറഞ്ഞത് കുഞ്ഞ് മിനിമം ഒരു തവണയെങ്കിലും യൂറിൻ പാസ് ചെയ്യേണ്ടതാണ്. ചില കുഞ്ഞുങ്ങൾ ഒരു eighteen to twenty four hours വരെയൊക്കെ യൂറിൻ പാസ് ചെയ്യാതിരിക്കുന്നതും നോർമലായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് കുഞ്ഞമ്മയുടെ മുലപ്പാൽ, അതായത് കൊളസ്ട്രോൾ വളരെ കുറഞ്ഞ എമൗണ്ടിലായിരിക്കും കുഞ്ഞ് കുടിക്കുകയും കുഞ്ഞിന്റെ വയറിന്റെ കപ്പാസിറ്റിയും വളരെ കുറവായിരിക്കും. അപ്പോൾ മിനിമം ഒരു തവണയെങ്കിലും കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യേണ്ടതാണ്. ഇനി ഡേ ടൂവിലേക്ക് വരുന്ന സമയത്ത് കുറഞ്ഞത് കുഞ്ഞ് രണ്ട് തവണയെങ്കിലും കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഡേ ടൂവിലും കുഞ്ഞ് വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് പാല് കുടിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ യൂറിന് കുറവായിരിക്കും. ഇനി ഡേ ത്രീയിലേക്ക് വരുന്ന സമയത്ത് കുഞ്ഞ് മിനിമം മൂന്ന് തവണയെങ്കിലും യൂറിൻ പാസ് ചെയ്യേണ്ടതാണ്. ഈ ഒരു സമയത്ത് മിൽക്ക് ഫ്ലോ പതിയെ ഇൻക്രീസ് ചെയ്യുന്ന സമയം കൂടിയാണ്. ഡേ ഫോറിലേക്ക് വരുമ്പോൾ കുഞ്ഞുങ്ങൾ മിനിമം നാല് തവണയെങ്കിലും യൂറിൻ പാസ് ചെയ്യേണ്ടതാണ്. നോട്ടീസബിൾ ആയിട്ടുള്ള വെറ്റ് ഡയപ്പേഴ്സ് തന്നെ കാണുകയും ചെയ്യുന്നതാണ്. ഡേ ഫൈവിലേക്ക് വരുമ്പോൾ കുഞ്ഞുങ്ങൾ ഒരു ഫൈവ് ടൈംസ് എങ്കിലും മിനിമം യൂറിൻ പാസ് ചെയ്യേണ്ടതാണ്. ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ബ്രസ്റ്റ് മിൽക്കൊക്കെ ഡ്രിങ്ക് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ്. ഡേ സിക്സിലേക്ക് വരുന്ന സമയത്ത് കുഞ്ഞിന്റെ യൂറിൻ പാസ് ചെയ്യുന്നതിന്റെ മിനിമം എമൗണ്ട് എന്ന് വെച്ചാൽ സിക്സോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണയോ കുഞ്ഞുങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്നതാണ്. ഡേ സെവൻ ആൻഡ് ഓൺവേർഡ്സ് കുഞ്ഞുങ്ങൾ ദിവസത്തിൽ സിക്സ് ടു എയ്റ്റ് ടൈംസോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണയോ യൂറിൻ പാസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നോർമലി ആദ്യത്തെ ഏഴ് ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾ എത്ര തവണ യൂറിൻ പാസ് ചെയ്യണമെന്നുള്ളതിന്റെ മിനിമം എത്ര തവണ വേണമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ചില കുഞ്ഞുങ്ങൾ ഇതിൽ കൂടുതൽ തവണ യൂറിൻ പാസ് ചെയ്തേക്കാം. അമ്മയ്ക്ക് ആവശ്യത്തിന് മുലപ്പാലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കൂടുതൽ തവണ യൂറിൻ പാസ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഫോർമുല കൊടുക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ ഈ ഒരു നോർമലി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളെക്കാളും കൂടുതൽ തവണ യൂറിൻ പാസ് ചെയ്തേക്കാം. കാരണം കുഞ്ഞുങ്ങൾ കുറച്ച് കൂടുതൽ എമൗണ്ടിൽ ഫോർമുല കുടിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഓരോ കുഞ്ഞിനും യൂറിൻ പാസ് ചെയ്യുന്നതിന്റെ എണ്ണത്തിൽ വ്യത്യാസം വന്നേക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് കുഞ്ഞ് ആദ്യ ആഴ്ചയിലും സെവൻ ഡേയ്സ് ഓൺവേർഡ്സ് കുഞ്ഞുങ്ങൾ എത്ര തവണ മിനിമം യൂറിൻ പാസ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചാണ്. ഇനി നിങ്ങൾ എപ്പോഴാണ് ഒരു ഡോക്ടറെ കാണിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞുള്ള ആദ്യ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷവും കുഞ്ഞ് യൂറിൻ പാസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, കുഞ്ഞിന്റെ യൂറിന് ഡാർക്ക് ബ്രൗൺ കളറാണ് എന്നുണ്ടെങ്കിൽ, കുഞ്ഞ് ശരിയായ രീതിയിൽ പാൽ കുടിക്കുന്നില്ല, കുഞ്ഞ് ഭയങ്കര ക്ഷീണിച്ചിട്ടാണ് ഇരിക്കുന്നത്, കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ്റെ സിംറ്റംസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും സിക്സ് ടു എയ്റ്റ് ഹവേഴ്സ് ആയിട്ടും കുഞ്ഞുങ്ങൾ യൂറിൻ പാസ് ചെയ്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ചില കേസുകളിൽ ഈ ഒരു സിക്സ് ടു എയ്റ്റ് ഹവേഴ്സ് കുഞ്ഞുങ്ങൾ യൂറിൻ പാസ് ചെയ്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ആവശ്യത്തിന് മുലപ്പാൽ കിട്ടാത്തതിൻ്റെ സൂചനയാവാം. അപ്പോൾ നല്ല പോലെ തന്നെ ഫീഡ് ചെയ്തതിന് ശേഷവും കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മുൻപ് പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ യൂറിൻ പാസ് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടേഴ്സിനോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാലൊക്കെ കുടിക്കുന്ന ഒരു കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞ് ആദ്യ ആഴ്ചയിൽ എത്ര തവണ മിനിമം കുഞ്ഞുങ്ങൾ യൂറിൻ പാസ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.